നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് ഭിക്ഷച്ചട്ടിയെടുത്ത് പ്രതിഷേധിച്ച അടിമാലി സ്വദേശി മറിയക്കുട്ടി BJP പരിപാടിയിൽ. ന്യൂനപക്ഷ മോർച്ച തൃശൂരിൽ സംഘടിപ്പിച്ച ക്രിസ്മസ് സായാഹ്നത്തിലാണ് മറിയക്കുട്ടി പങ്കെടുത്തത്. പരിപാടിയുടെ ഉദ്ഘാടകയായിരുന്നു മറിയക്കുട്ടി. തൃശൂർ കോർപ്പറേഷൻ ഓഫീസിന് മുൻവശത്ത് ചൊവ്വാഴ്ച വൈകിട്ട് 6 മണിക്കായിരുന്നു ക്രിസ്മസ് സായാഹ്നം. പിണറായി വിജയന്റെ ഭരണം ജനങ്ങൾക്ക് മടുത്തെന്ന് സാമൂഹിക ക്ഷേമ പെൻഷൻ സമരത്തിലൂടെ ശ്രദ്ധേയായ മറിയക്കുട്ടി തുറന്നടിച്ചു. ഈ ഭരണത്തെ കേരളം കടലിൽ മുക്കുമെന്നും ന്യൂനപക്ഷ മോർച്ച ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച ക്രിസ്മസ് സായാഹ്ന പരിപാടിയിൽ അവർ പറഞ്ഞു. പിണറായി വിജയന്റെ ഗുണ്ടകൾക്ക് പോലീസ് നൽകുന്നത് ഉമ്മയാണ്, എന്നാൽ മറ്റുള്ളവരുടെ തല തല്ലി പൊളിക്കും. സമരം ചെയ്തവരെ തല്ലിയ പോലീസുകാർക്ക് ജനങ്ങൾ മാർക്കിട്ടിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിച്ചാൽ നാട് രക്ഷപ്പെടുമെന്നും മറിയക്കുട്ടി പറഞ്ഞു. ഇവിടുത്തെ ജനങ്ങൾക്ക് അരി കിട്ടുന്നില്ല, പെൻഷൻ കിട്ടുന്നില്ല, പഠിച്ച കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല. പ്രധാനമന്ത്രി മോദിയാണ് അരി തരുന്നത്. പിണറായി വിജയന്റെ ഗുണ്ടകൾക്കാണ് ഇവിടെ ജോലി കിട്ടുന്നത്. CPM ഒഴികെ ആര് വിളിച്ചാലും താൻ അവരുടെ വേദികളിൽ പോകുമെന്നും മറിയക്കുട്ടി പറഞ്ഞു. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ ഇത്തവണയും അധികാരത്തിലെത്തുമെന്ന് പ്രവചിച്ച മറിയക്കുട്ടി സംസ്ഥാന സർക്കാരിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും രൂക്ഷമായി വിമർശിച്ചു. പ്രധാനമന്ത്രി കൊടുത്ത 1000 കോടി പോലും സംസ്ഥാന സർക്കാർ നൽകിയിട്ടില്ല, അതെങ്കിലും കൊടുക്കണ്ടേ? ഇത്രയും നാൾ പറഞ്ഞത് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിയില്ല എന്നാണ്. ഇപ്പോൾ കേന്ദ്രത്തിന്റെ കിട്ടിയല്ലോ എന്ന് മറിയക്കുട്ടി മാധ്യമങ്ങളോട് പറഞ്ഞു. കോവിഡ് കാലത്ത് പ്രധാനമന്ത്രി തന്ന അരിയും സാധനവും കൊണ്ട് സുഖമായി ജീവിച്ചു. പിണറായിയുടെ ഒരു സാധനവും ഞങ്ങൾക്ക് കിട്ടുന്നില്ല. പിണറായിയെ താഴെ ഇറക്കും വരെ പ്രതിഷേധം തുടരും. കാരണം ഭരണം മതിയായി. പിണറായിയെ താഴെ ഇറക്കാനായി എല്ലാ രാഷ്ട്രീയക്കാരും ഒന്നിക്കണമെന്നും മറിയക്കുട്ടി പറഞ്ഞു. CPM ഒഴിച്ച് ഏത് പാർട്ടിയുടെയും പരിപാടികൾക്ക് വിളിച്ചാൽ താൻ പോകും. അതിന് പിണറായിയുടെ സർട്ടിഫിക്കറ്റ് വേണ്ട. RSSോ BJPയോ മുസ്ലിം ലീഗോ കോൺഗ്രസോ വിളിച്ചാൽ താൻ പോകും. പിണറായി ഭരണത്തിൽ നാട് മുഴുവൻ കുട്ടിച്ചോറായി. ശബരിമലയിൽ പോയി കുളം കലക്കിയില്ലേ? CPMന്റെ ഗുണ്ടകൾക്ക് മാത്രമാണ് ഇവിടെ ജോലി. പ്രതിഷേധിച്ചവരെ തല്ലിയ പോലീസുകാർക്ക് മാർക്ക് ചെയ്തിട്ടുണ്ട്. പിണറായി സർക്കാർ പോകുമെന്ന് പോലീസുകാർ ഓർക്കണം. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചാൽ നാട് നന്നാകുമെന്ന് മറിയക്കുട്ടി പറഞ്ഞു. ഇടുക്കി അടിമാലി 200 ഏക്കർ സ്വദേശി 87 വയസ്സുകാരി മറിയക്കുട്ടി ഇന്ന് കേരളത്തിന് സുപരിചിതയാണ്. ക്ഷേമ പെൻഷൻ മുടങ്ങിയതിൽ പ്രതിഷേധിച്ച് അടിമാലി ടൗണിൽ പിച്ചച്ചട്ടിയെടുത്ത് ഭിക്ഷ യാചിച്ചതോടെയാണ് അവർ ശ്രദ്ധാകേന്ദ്രമായത്. ഇപ്പോൾ മജിസ്ട്രേറ്റ് മറിയക്കുട്ടിയും സർക്കാരും തമ്മിലുള്ള പോര് മുറുകുമ്പോൾ തന്റെ പോരാട്ടത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും തന്റേതായ വ്യക്തിത്വം മറിയക്കുട്ടിക്കുണ്ട്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് കഴിഞ്ഞ കുറച്ചു കാലമായി മറിയക്കുട്ടി രംഗത്ത് വരാറുണ്ട്. കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. എന്തിനും ഏതിനും ബക്കറ്റ് പിരിവുമായി നടക്കുന്നതല്ലാതെ എന്താണ് ഇവർ ചെയ്യുന്നത്? മറ്റൊരു പാർട്ടിയും ഇങ്ങനെ ബക്കറ്റ് പിരിവുമായി നടക്കുന്നത് താൻ കണ്ടിട്ടില്ല. ജനോപകാരപ്രദമായ ഒന്നും ഈ സർക്കാർ ചെയ്തിട്ടില്ല. ഭരണത്തിന്റെ അഹങ്കാരമാണ് സർക്കാരിനുള്ളത്. ഈ അഹങ്കാരം വെച്ചു പൊറുപ്പിക്കേണ്ട ആവശ്യം ജനങ്ങൾക്കില്ല. സർക്കാർ സമ്പൂർണ്ണ പരാജയമെന്ന് താൻ പറയില്ല. അവർക്ക് വേണ്ടത് അവർ കൃത്യമായി ഉണ്ടാക്കുന്നുണ്ട് എന്നായിരുന്നു മറിയക്കുട്ടിയുടെ മാസ ഡയലോഗ്. ഏതായാലും തനിക്കുള്ള അവകാശം ലഭിക്കുന്നത് വരെ മറിയക്കുട്ടി പോരാട്ടം തുടരും.